എൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഒരു നാട്ടുമാവ് കാണിക്കാം. ഏകദേശം എൺപത് വർഷം പഴക്കമുള്ള നാട്ടുമാവാണ്. എൺപത് വർഷം. ഇപ്പോഴും മാവ് മാങ്ങ കായ്ക്കുന്നുണ്ട്, മാങ്ങയുണ്ട്. കണ്ടോ, ഇതിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ഞാനിതിൻ്റെ ഇത് കെട്ടിപ്പിടിച്ച് നിൽക്കണം. എൺപത് വർഷം പ്രായമുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണ്. ആ ഇതിൻ്റെ വലിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ വേണ്ട, ഇങ്ങനെ കെട്ടിപ്പിടിച്ചാൽ ഇവനിൽ എത്ര മാങ്ങ. എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ഇന്ന് ഇപ്പോഴും മാങ്ങയുണ്ട്. അന്നൊക്കെയാണ് ഇഷ്ടംപോലെ മാങ്ങയായിരുന്നു. കാറ്റൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ കൊട്ടക്കണക്കിന് മാ മാങ്ങ വീഴുമായിരുന്നു. നല്ല മധുരമുള്ള മാങ്ങ. കണ്ടോ? ഇതിനിപ്പോഴും ഒരു കുഴപ്പമില്ല. ഇല്ല, എന്നേക്കാൾ എന്നേക്കാൾ പ്രായം ഞങ്ങളുടെ അച്ഛനേക്കാൾ കുറച്ച് ഇളയ മാവാണ്. എൺപത് വർഷത്തോളം പഴ- എൺപത് വർഷത്തോളം ഉണ്ട്. അവിടെ അങ്ങോട്ട് പൂത്തിട്ടുണ്ടല്ലേ?
ആ, അങ്ങനത്തെ ആ കണ്ടെത്തി.
നമ്മുടെ ഹരിയാണ് വീഡിയോ എടുത്തത്. ഞങ്ങളുടെ കണ്ടത്തിലോട്ട് കാഞ്ഞിപ്പോണ്ട്. ഇങ്ങോട്ട് ശിഖരമുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ശിഖരം മുറിച്ചായിരുന്നു. എൻ്റെ ശിഖരത്തിന് തന്നെ നല്ല വലിപ്പമാണ് കേട്ടോ. എൻ്റെ കൈയുടെ മസിൽ പോലെ.
ഇവിടെ നിന്ന് എടുത്താലോ? ഇവിടെ നിന്ന് എടുത്താലോ?